ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചികിത്സയെ സംബന്ധിച്ചും ആരോഗ്യത്തെ സംബന്ധിച്ചുമുള്ള ഏറ്റവും പുതിയ മെഡിക്കൽ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ അഗസ്റ്റിനോ ജെമല്ലി മെഡിക്കൽ ആശുപത്രിയിൽ ചികിത്സയിലായിട്ട് ഇന്ന് ഒരു മാസം തികയുകയാണ്. അതായത് ഇത് മുപ്പതാമത്തെ ദിവസമാണ്. ഒരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ വ്യക്തിപരമായി വാട്സാപ്പിലുമൊക്കെ ഒത്തിരി പേർ ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വന്ന് പോൾ ആറാമൻ ഹാളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ അയച്ച് ഇത് ഫേക്ക് ന്യൂസാണോ ഉള്ളതാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ആദ്യമേ തന്നെ പറയട്ടെ, തീർച്ചയായും അതൊരു ഫേക്ക് ന്യൂസാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ vatican ന്റെ ഔദ്യോഗികമായ വാർത്താ ബുള്ളറ്റിനിലൂടെ നമുക്ക് അത് അറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും നമ്മൾ ഇടകൊടുക്കാതെ നമ്മുടെ പ്രാർത്ഥന എല്ലാ ദിവസവും നിരന്തരം തീക്ഷ്ണതയോടെ പിതാവിന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്ന് ഏറ്റവും താഴ്മയോടെ ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തട്ടെ. ഏതായാലും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ അനുസരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ സുഖമായി വിശ്രമിക്കുകയും രാത്രിയിൽ നന്നായി ഉറങ്ങുകയും ചെയ്തു എന്ന് തന്നെയാണ്. മാത്രമല്ല, ഗൗരവമായ മറ്റു തരത്തിലുള്ള ശ്വാസ തടസ്സങ്ങളോ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ആരോഗ്യപരമായി ഉള്ളതായി പുതിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പരിശുദ്ധ പിതാവ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും ലഭിക്കുന്ന ഓക്സിജൻ തെറാപ്പിയും അതോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ തുടരുകയാണ്. ഇന്ന് vatican കൂരിയയ്ക്ക് വേണ്ടി നടത്തിയ നോമ്പുകാല ധ്യാനത്തിൻ്റെ സമാപന ദിവസമായിരുന്നു. ആ ധ്യാനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഓൺലൈനായി പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവ്യകാരുണ്യവും സ്വീകരിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണമായ അവസ്ഥയിലാണെന്ന് സൂചിപ്പിക്കുമ്പോഴും നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ ലഭിച്ച ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ഗൗരവമായ ശ്വാസ തടസ്സങ്ങളോ മറ്റ് പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഭയപ്പെടാവുന്ന വിധത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത് തികച്ചും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് കർദിനാൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് vatican ഇലെ കർദിനാൾ പിയത്രോ പരോളിൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി അപ്പസ്തോലിക് പാലസിലെ സെയിന്റ് പോൾ ചാപ്പലിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ പറഞ്ഞത് ഇപ്രകാരമാണ്: നമുക്ക് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലൂടെ അദ്ദേഹം സൗഖ്യം പ്രാപിച്ച ആരോഗ്യത്തോടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള ജപമാല പ്രാർത്ഥന ഇന്നലെ വൈകുന്നേരം പതിവ് പോലെ vatican സ്ക്വയറിൽ നടക്കുകയുണ്ടായി. സാധാരണ നടക്കാറുള്ള പ്രാർത്ഥന വൈകിട്ട് ഒൻപത് മണിക്കായിരുന്നു. റോമൻ കൂരിയയുടെ ധ്യാനത്തിൽ വൈകുന്നേരം ആറ് മണിക്കാക്കി മാറ്റി. വീണ്ടും അത് തിരിച്ച് വൈകുന്നേരം ഏഴര മണിക്കാക്കി മാറ്റിയിട്ടുണ്ട്. അതനുസരിച്ച് ഇന്നലെ vatican സ്ക്വയറിൽ ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത് ഡിക്കാസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ സെക്രട്ടറിയായ മോൺസിഞ്ഞോർ ലൂച്ചിയോ അഡ്രിയൻ റൂയിസ് ആണ്. അദ്ദേഹത്തോട് ചേർന്ന് അനേകം കർദിനാൾമാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും vatican സ്ക്വയറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള ആ ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ഏതായിരുന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശുപത്രിയിലെ ചികിത്സകൾ പിന്നിട്ടിട്ട് ഏകദേശം ഒരു മാസം തികയുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. അധികം വൈകാതെ, ഏറെ താമസിയാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ ചികിത്സകളോട് നല്ല രീതിയിൽ പ്രതികരിച്ച് സൗഖ്യം പ്രാപിച്ച് ആരോഗ്യവാനായി വത്തിക്കാനിലേക്ക് തിരിച്ചു വരുന്ന ആ ശുഭകരമായ വാർത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി തുടരാം. അഭ്യൂഹങ്ങൾക്ക് ഒന്നും ഇടകൊടുക്കാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീക്ഷ്ണതയോടുകൂടി തന്നെ തിരുസഭയോട് ചേർന്ന് അനുദിനം അർപ്പിക്കപ്പെടുന്ന ബലികളോട് ചേർന്ന് വ്യക്തിപരമായ പ്രാർത്ഥനയിലും നമുക്ക് നമ്മുടെ പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. vatican സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഫാദർ ജോജി പോളിനോടൊപ്പം ഫാദർ ജോബി പോൾ.